നാട്ടിൽ ഒരു പ്രമുഖ കമ്പനിയിൽ പോയി ഞാൻ ജസ്റ്റ് ഒന്ന് കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ടൊക്കെ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് ഇതങ്ങനെ സാധാരണക്കാരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതല്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതെനിക്ക് ശരിക്കും സ്ട്രൈക്ക് ചെയ്ത്.
സ്ട്രൈക്ക് ചെയ്ത്. ഓക്കെ.
എന്നാ വിചാരിച്ച് ഇത് തന്നെ ചെയ്തിട്ടേ കാര്യമുള്ളൂ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത്.
ഒരു സംരംഭം വിജയിക്കാൻ വേണ്ട ആ രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ?
ഞങ്ങളുടെ ഒരു കമ്പനിയുടെ ഒരു വിഷൻ എന്ന് പറയുന്നത് വിത്തിൻ ഒരു വൺ ഇയറിൽ ഒരു ഫിഫ്റ്റി മെമ്പേഴ്സ് നമ്മുടെ കമ്പനിയിൽ സ്റ്റാഫുകൾ തീർച്ചയായിട്ടും വരും.
അമ്പത് പേർക്ക് തൊഴിലവസരം
അമ്പത് അതെ അതെ അമ്പത് പേർക്ക് തൊഴിലവസരം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ നമ്മൾ സ്കെയിലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റും.
വളരണം. നമസ്കാരം. ഏറെ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു സംരംഭകനെ പരിചയപ്പെടുത്തുകയാണ്. ഒരു യുവ സംരംഭകനാണ്. തൻ്റെ ഇരുപത്തൊന്നാം വയസ്സിൽ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്ത് ഇരുപത്തിനാലാം വയസ്സിനുള്ളിൽ തന്നെ ആ സംരംഭം ഇന്ത്യയിലുടനീളം എത്തിച്ച ഒരു സംരംഭകൻ. നമ്മളിന്നുള്ളത് നെടുമുടിയിലാണ്. നെടുമുടിയിലെ നസ്രത്ത് പള്ളിയുടെ ഓപ്പോസിറ്റായിട്ടുള്ള നസ്രത്ത് ക്യാൻഡിൽസിലാണ് നമ്മളിന്നുള്ളത്. ആ സ്ഥാപനം തുടങ്ങിയ സംരംഭകനായ മെബിൻ മോനിച്ചനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സംരംഭവും നമുക്ക് പരിചയപ്പെടാം. നേരെ സന്തോഷത്തോടെ നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമുക്ക് നമ്മുടെ നാട്ടിലെ സംരംഭങ്ങളെയും ആളുകളെയും ഒരുമിച്ച് വളർത്താം. Let's grow together, അതാണ് നമ്മൾ മുമ്പോട്ട് വെക്കുന്ന ആശയം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. It's me Jittu Jain, welcome to ENEM. നമ്മൾ മെബിനെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. മെബിൻ ബ്രോ, നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ENEM എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
Thank you Jithu.
Okay, നമുക്ക് നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിൻ്റെ ഫ്രണ്ടിലാണ്.
അതെ അതെ.
ഓക്കെ, ഇത് ആക്ച്വലി സ്ഥലം വരുന്നത് നെടുമുടി തന്നെയല്ലേ?
ഇത് പ്രോപ്പർ നെടുമുടിയാണ്.
ഓക്കെ
നെടുമുടിയിൽ നസർത്തുള്ളയുടെ നേരെ ലെഫ്റ്റ് സൈഡുള്ള ഗോഡൗണിലാണ് നമ്മുടെ പ്രൊഡക്ഷൻ നടക്കുന്നത്.
ഓക്കെ. ഇത് എത്ര നാളായി ഈ ഒരു സ്പേസിൽ വരാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഈ സ്പേസിലോട്ട് മാറിയിട്ട് ഇപ്പോൾ ഒരു എബോ ഒരു എയ്റ്റ് മന്ത്സ് ആയി.
Eight months.
Eight മന്ത്സിൽ നമ്മൾ നേരത്തെ വേറെ സ്ഥലത്തായിരുന്നു.
ഓക്കെ
അവിടെ നമ്മൾ പ്രൊഡക്ഷൻ അവിടെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം നമ്മളിങ്ങോട്ട് നമ്മളെ റിക്വയർമെൻറ്റ് കൂടിയപ്പോഴത്തേക്ക് നമ്മൾ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തതാണ്.
ഓക്കെ. നമുക്ക് ആദ്യമേ ജസ്റ്റ് ഈ നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റൊക്കെ ഒന്ന് കണ്ടാലോ?
തീർച്ചയായും.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മെബിൻ എന്ന യുവ സംരംഭകന്റെ കാൻഡിൽ മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്. തൻ്റെ ഇരുപത്തൊന്നാം വയസ്സിൽ അദ്ദേഹം തൻ്റെ വീട്ടിൽ തുടങ്ങിയ മാനുഫാക്ചറിങ് ഇന്ന് ഇരുപത്തൊന്ന് സ്റ്റാഫുള്ള ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിലേക്ക് മാറിയിരിക്കുകയാണ്. വിവിധ തരത്തിലുള്ള കാൻഡിൽസ് ഇവിടെ മാനുഫാക്ചർ ചെയ്യപ്പെടുന്നു. യൂഷ്വലി നമ്മൾ ഉപയോഗിക്കുന്ന കാൻഡിൽസ് മുതൽ കോർപ്പറേറ്റ് ഗിഫ്റ്റ് വരെ ഇവിടെ മാനുഫാക്ചർ ചെയ്യപ്പെടുന്നു. ഇതുപോലെ തന്നെ നമുക്ക് ഓരോ വീഡിയോയിലും നമ്മുടെ നാട്ടിലെ ഓരോ സംരംഭകരെയും സംരംഭങ്ങളും മുൻപോട്ട് കൊണ്ടുവരാം. നിങ്ങളുടെ അറിവിലുള്ള ഓരോ സംരംഭങ്ങളും ഓരോ സംരംഭകരെയും ഞങ്ങളെ പരിചയപ്പെടുത്തുക. നമ്മുടെ നമ്പരും ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമുക്ക് നമ്മുടെ നാട്ടിലുള്ള എല്ലാ സംരംഭകരെയും ഒരുമിച്ച് വളർത്താം.
My name is Shiji. ഞാനിവിടെ സെയിൽസ് മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്.
നമ്മുടെ കമ്പനീനെ കുറിച്ച് പറയാനാണെങ്കിൽ, ഞാൻ വന്ന സമയത്ത് ഇവിടെ കുറച്ച് ഒരു മൂന്നാല് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമുക്ക് ഡേ ബൈ ഡേ നമുക്ക് സെയിൽസിൽ വളരെ വലിയ ഇൻക്രിമെൻ്റ് ആണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് നമുക്ക് ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ഒക്കെ കേരളത്തിനകത്തുനിന്ന് നമുക്കിപ്പോൾ എൻക്വയറീസ് വരുന്നുള്ളൂ. ബാക്കി കൂടുതലും നമുക്ക് കേരളത്തിന് പുറത്തുനിന്നാണ്. കാരണം ഓൾ ഓവർ ഇന്ത്യ ഇപ്പം നമുക്ക് ശരിക്കും പോപ്പുലറായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഇൻസൈഡ് കേരളയും വരുന്നുണ്ട്, ഔട്ട്സൈഡ് കേരളയും വരുന്നുണ്ട്. അപ്പം ഡേ ബൈ ഡേ നമ്മുടെ കമ്പനി വളർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കമ്പനിയിലെ സ്റ്റാഫുകൾ തമ്മിലാണെങ്കിലും നല്ല കോപ്പറേഷനായിട്ടാണ്, പ്രൊഡക്ഷൻ ആണെങ്കിലും പാക്കിംഗ് ആണെങ്കിലും ഒരു കൃത്യമായിട്ടുള്ളൊരു കൃത്യനിഷ്ഠയോടെയാണ് എല്ലാ സെക്ഷനും പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ സെയിൽസ് ടീമിനാണെങ്കിലും ഓരോ ടാസ്കുകളും കാര്യങ്ങളെല്ലാം കറക്റ്റ് പ്രോപ്പറായിട്ട് പോകുന്നതുകൊണ്ട് നമുക്ക് ഡേ ബൈ ഡേ നമ്മുടെ കമ്പനി പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഓണർ മെബിൻ മെബിനാണെങ്കിൽ ശരിക്കും നമുക്കിവിടെ ഒരു ഹോംലി ഫീലാണ് ഫീൽ ചെയ്യുന്നത്. കാരണം മെബിനാണെങ്കിലും മെബിൻ്റെ അമ്മയാണെങ്കിലും എല്ലാവരും നമ്മളോട് വളരെ ജോയ് ആയിട്ടാണ് പെരുമാറുന്നതും. അതേപോലെ തന്നെ നമുക്ക് ഒരു ഹോംലി ഫീലാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്.
ഇതെൻ്റെ അമ്മയാണ്. ആം, അമ്മയുടെ പേര് റോസ്ലി. അമ്മയാണ് എൻ്റെ ആ, ഈ ഒരു സംരംഭത്തിൻ്റെ പുറകിൽ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള ഒരാൾ. അമ്മയും പപ്പയും ഉണ്ട്. പപ്പ ഇപ്പം നാട്ടിലില്ല, പപ്പ പുറത്താണ്. ആം, ഏതൊരു പുരുഷൻ്റെ വിജയത്തിൻ്റെ പിന്നിലും സ്ത്രീയെന്ന് പറയത്തില്ലേ, എൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ എൻ്റെ അമ്മയാണ്. ആ, തുടക്കം തൊട്ടേ എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പം നമ്മുടെ കമ്പനിയുടെ ഓൾ ഇൻ ഓളാണ്. അമ്മയ്ക്ക് പറയാനുള്ളത് കേൾക്കാം.
മെബിന് ഇരുപത്തൊന്നാമത്തെ വയസ്സിലാണ് ഈ ഒരു ആഗ്രഹം പറഞ്ഞത്. അപ്പോഴത്തേക്ക് ഞങ്ങളും കൂടെ കൂടെ നിന്ന്, അവൻ്റെ പപ്പായും സപ്പോർട്ടാണ്, ഞാനും സപ്പോർട്ടാണ്, എല്ലാത്തിനും ഞാൻ സപ്പോർട്ട് ചെയ്ത് ആ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ ഈ ഒരു സംഭവം തുടങ്ങിയത്. അതിനുശേഷം ഞങ്ങൾ ഈ ഷോപ്പിലോട്ട് മാറിയതിന് ശേഷം ഒരു ഇരുപത് പേർക്ക് ഞങ്ങൾക്ക് ജോലി കൊടുക്കാൻ പറ്റിയതിൽ ഞങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്നു. അവൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇവിടം വരെ എത്തിയത്. അപ്പോൾ ഇവനെ ഓർത്ത് ഞങ്ങൾ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. ഇത്രയും പേർക്ക് ജോലി കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അതിനോർത്ത് ഞങ്ങൾ ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്.
മെവിൻ ഇങ്ങനൊരു സംരംഭം തന്നതിൽ ഞങ്ങൾ ഏറെ അഭിമാനിക്കുന്നു. ഞങ്ങളെപ്പോലുള്ള വീട്ടമ്മമാർക്ക് ഇങ്ങനെ ജോലി ലഭിച്ചതുകൊണ്ട് ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. ഞങ്ങളടുത്തുള്ള ഇങ്ങനെയൊരു സംരംഭം തന്നതുകൊണ്ട് ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു.
പിന്നെ നമ്മളിപ്പോൾ നമ്മുടെ യൂണിറ്റ് കണ്ടു, സഹപ്രവർത്തകരെ കണ്ടു, അതുപോലെ ഇപ്പം അമ്മേനെയും കണ്ടു. ഒരു ഇരുപത്തൊന്ന് വയസ്സിൽ ഈ സംരംഭം തുടങ്ങി ഇന്ന് ഇരുപത്തിനാല് വയസ്സായി. അതിൽ ഒരു വളർച്ചയുണ്ട്, അതിനൊരു ജേർണിയുണ്ട്, ഒരു കഥയുണ്ട്.
തീർച്ചയായും
നമുക്കത് എന്താണെന്നൊന്ന് കേട്ടാലോ?
തീർച്ചയായിട്ടും എനിക്ക് ആം, ഏതൊരു ഓണ്ടർപ്രണേഴ്സിനെ പോലെയും എനിക്കും എൻ്റെ ലൈഫിൽ ഒരു പറയാനുള്ളൊരു സ്റ്റോറിയുണ്ട്. ആം, ഞാൻ സ്റ്റാർട്ട് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ ഇരുപത്തൊന്നാം വയസ്സിൽ.
അതായത് ഇരുപത്തൊന്നാം വയസ്സിൽ. ഓക്കെ.
ഞാൻ എൻ്റെ ഡിഗ്രി കഴിഞ്ഞ ശേഷം കഴിഞ്ഞ സമയത്താണ് സ്റ്റാർട്ട് ചെയ്തത്. ഡിഗ്രി ആ ആ, തീരാറായപ്പോഴത്തേക്കാണ് എനിക്ക് കാലിനൊരു ചെറിയ സർജറി വരികയും ലിഗമെൻറ്റിൻ്റെ സർജറി ആയിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ മൂന്ന് മാസത്തോളം ബെഡ് റെസ്റ്റ് ആയിരുന്നു. അപ്പോൾ ആ ഒരു ബെഡ് റെസ്റ്റ് എടുത്ത സമയം എന്ന് പറയുന്നത് ഞാൻ വളരെയധികം പെയിനിലൂടെ പോയിക്കൊണ്ടിരുന്ന കാലഘട്ടമായിരുന്നു ആദ്യത്തെ ഒരു മാസം. പക്ഷെ ആ ഒരു പെയിൻ സത്യം പറഞ്ഞാൽ എനിക്കൊരു സക്സസ് ആയിരുന്നു തന്നത്. ആ ഒരു ടൈമിൽ ഞാൻ ആ, എൻ്റെ മനസ്സിലപ്പം ഒരു ആശയങ്ങൾ വന്നുകൊണ്ടിരുന്നു. അപ്പം എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, നമുക്ക് എന്തെങ്കിലും സ്വന്തമായിട്ട് ആ, തുടങ്ങിയാൽ കൊള്ളാമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ മനസ്സിൽ വന്ന ഐഡിയാസ് എല്ലാം ഞാനൊരു ബുക്കിൽ എഴുതി വെക്കുകയും ചെയ്തു. അപ്പം അതിലെനിക്ക് ചെയ്യാൻ ആഗ്രഹം തോന്നുന്നൊരു ഐഡിയ കാൻഡിൽ മേക്കിംഗ് ആയിരുന്നു. ഇനിയും കുറേ ഐഡിയാസ് ഉണ്ട് ചെയ്യാനായിട്ട്, ഇനിയും ആ, തീർച്ചയായിട്ടും ഞാനത് ചെയ്യും. അപ്പം ഇതിനകത്ത് എനിക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള ഒരു കാൻഡിൽ മേക്കിംഗ് ആയിരുന്നു. അപ്പോൾ അതിലൊരു അതിലൊരു വ്യത്യസ്തത കൊണ്ടുവരണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. നാട്ടിൽ ഒരു പ്രമുഖ കമ്പനിയിൽ പോയി ഞാൻ ജസ്റ്റ് ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കാനായിട്ടൊക്കെ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് ആ, ഇതങ്ങനെ സാധാരണക്കാരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതല്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതെനിക്ക് ശരിക്കും സ്ട്രൈക്ക് ചെയ്ത്.
സ്ട്രൈക്ക് ചെയ്തു. ഓക്കെ,
എന്നാ വിചാരിച്ച് ചെയ്ത ഇത് തന്നെ ചെയ്തിട്ടേ കാര്യമുള്ളൂ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ആ, ഇതിനെപ്പറ്റിയുള്ള റിസർച്ചുകളും കാര്യങ്ങളെല്ലാം കുറേ ആ, നടത്തി. കുറേ നാളത്തെ ഒരു ഹാർഡ് വർക്ക്. ഞാൻ ശരിക്കും ആ ഒരു ത്രീ മന്ത് ഞാൻ ബെഡ് റെസ്റ്റ് ആണെങ്കിൽ പോലും ആ ത്രീ മന്ത് ഞാൻ ശരിക്കും റിസർച്ച് ചെയ്ത് ആ ബെഡ് കട്ടിലേ കടന്നുകൊണ്ട് തന്നെ ഞാൻ റിസർച്ച് ചെയ്ത്, ആം, നമുക്കിപ്പം എല്ലായിടത്തും എല്ലാം ട്രാൻസ്പെറൻ്റ് ആണല്ലോ, നമുക്ക് ഗൂഗിൾ വഴിയും എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടും.
റിസർച്ച് ചെയ്തു.
അങ്ങനെ കുറേ കാര്യങ്ങൾ സയൻറ്റിഫിക്കലി പഠിക്കാനുള്ളത് പഠിച്ച്, അല്ലാതെ പഠിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ പഠിച്ച് റിസർച്ച് ചെയ്ത്. അങ്ങനെ ലേറ്റർ ഞാനൊരു ആ, നമ്മുടെ വീടിനടുത്തുള്ളൊരു പ്രോപ്പർട്ടി ഞാൻ എടുത്തായിരുന്നു, അവിടെ നമ്മുടെ ഒരു സംരംഭം തുടങ്ങാനായിട്ട്.
അപ്പം ഈ ഒരു സംരംഭം നമ്മൾ വയ്യാണ്ടിരുന്നൊരു സമയത്താണ് ശരിക്കും പറഞ്ഞാൽ മനസ്സിൽ റിഫ്ലക്റ്റ് ചെയ്തത്. അതിൽ നിന്ന് വീട്ടിലാണോ ഇത് തുടങ്ങിയത്?
ഞാനപ്പം ആ, ആദ്യം ഞാൻ വീട്ടിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. കാരണം നമ്മൾ തുടക്ക സ്റ്റേജ് ആയതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ റിസർച്ചും കാര്യങ്ങളെല്ലാം നടത്തണമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ വീട്ടിൽ തന്നെ അത് സ്റ്റാർട്ട് ചെയ്ത്. അതിനുശേഷം ആം, എനിക്കൊന്ന് കൊമേഴ്ഷ്യലി ചിന്തി ചിന്തിച്ച് തുടങ്ങിയ സമയത്താണ് ഞാൻ വീടിൻ്റെ അടുത്ത് വേറെ ഒരു പ്രോപ്പർട്ടിയിലോട്ട് ഞാൻ മാറിയത്. അവിടെ ആ, ചെന്നിട്ടാണെങ്കിൽ പോലും നമ്മൾ ഈ ഒരു റിസർച്ചും കാര്യങ്ങളെല്ലാം കണ്ടിന്യൂ ചെയ്ത്. കാരണം നമുക്ക് കൊമേഴ്ഷ്യലി ചിന്തിച്ചപ്പോഴത്തേക്ക് എനിക്ക് അത്രയും നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് ചെയ്യണം എന്നൊക്കെ എനിക്ക് ആഗ്രഹം തോന്നി. അപ്പം അതുപോലെ ഇതിന് നല്ല ഫ്യൂച്ചറുള്ള ഒരു കാര്യം എനിക്ക് മനസ്സിലായി. അതിനുശേഷം ഞാൻ അവിടെ നല്ല രീതിയിൽ ഡെവലപ്പ് റിസർച്ച് ചെയ്ത് കുറേ വെണ്ടേഴ്സിനെ ഞാൻ മീറ്റ് ചെയ്ത്, കുറേ റോ മെറ്റീരിയൽസിൻ്റെ വെണ്ടേഴ്സിനെയും നമ്മൾ ഡയറക്റ്റ് റിഫൈനറിയിൽ നിന്ന് നമ്മൾ എടുക്കുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ നമ്മൾ പ്ലാനിങ് കണക്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത്.
കണക്ട് ചെയ്ത്. ഓക്കെ, അത് ഈ ഒരു മൂന്ന് മാസം കൊണ്ടാണോ?
അതിന് ഈ ഒരു ആ, നാല് to four to five മന്ത്സിനിടയിൽ ഞാൻ ആ, നടന്നതെല്ലാം.
Four to five. Okay,
അതിനുശേഷം ഞാൻ കൊമേഴ്ഷ്യലായിട്ട് ഞാൻ ആ, അവിടെ മാറി.
കൊമേഴ്ഷ്യലായിട്ട് മാറിയോ? ഓക്കെ, അതൊരു ത്രീ ടു ഫൈവ് മന്ത്സിനുള്ളിൽ മാറി.
അതിനുശേഷം എനിക്ക് മനസ്സിലായി കുറച്ചും കൂടെ ത്രീ ടു ഫൈവ് മന്ത്സിനുള്ളിൽ ഞാൻ അങ്ങോട്ട് മാറി.
ഓ,
പിന്നീട് സത്യം ഏതൊരു സംരംഭകനെ പോലെ തുടക്കം നമ്മൾ വെറുതെ ഈച്ചടിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഞാൻ മാർക്കറ്റിലോട്ട് ഇറങ്ങി മാർക്കറ്റിലോട്ട് ഇറങ്ങി മാർക്കറ്റ് പഠിച്ച് മാർക്കറ്റ് ആളുകൾക്ക് ഇത് ആവശ്യമുണ്ടെന്ന് മനസ്സിലായി. ഇപ്പോഴും പല ആളുകൾ ഇന്ത്യ വിട്ട് പോകുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാർക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്.
ഇന്ത്യയിൽ അവസരമില്ലെന്ന് പറഞ്ഞ് വിദേശത്ത് പോകുന്നവരുടെ കാര്യം മെബിബ്രോ പറഞ്ഞു, ശരിയാണ്.
അതെ അതെ അതെ
അത് ഇന്നും ഒരു നമുക്ക് മാത്രം അവസരം ഇല്ലെന്ന് തോന്നിയിട്ടുള്ളൂ, ഒരുപാട് ആളുകൾക്ക് അവസരം ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. പണ്ട് ബ്രിട്ടീഷുകാർ തൊട്ട് ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന പല എം എൻ സീസിനും അതറിയാം.
അതെ
കാരണം one point forty six billion ആളുകളുള്ള ഒരു മാർക്കറ്റാണ് ഇന്ത്യ, അല്ലേ?
അ- അതെ അതെ.
ആ മാർക്കറ്റ് കണ്ടറിഞ്ഞ് ബിസിനസ് ചെയ്യുന്ന ഏതൊരാൾക്കും ഇവിടെ സക്സസ് ഉണ്ട്.
അതെ
ആ സക്സസ് ആണ് ബെവിൻ ബ്രോ ലക്ഷ്യമിടുന്നതെന്ന് എനിക്കറിയാം.
അതെ.
അപ്പോൾ ഇനി ബാക്കി എന്തൊക്കെയായിരുന്നു കാര്യങ്ങളെന്നൊന്ന് പറയാമോ?
പിന്നീട് പിന്നീട് നമ്മൾ മാർക്കറ്റിലോട്ട് ഇറങ്ങി.
മാർക്കറ്റിലോട്ട് ഇറങ്ങിയപ്പോൾ ഉള്ള
ആഹ് ഏ, മിക്ക ആളുകളുടെ ഒരു ആഹ് പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ആളുകളിലേക്ക് ഇറങ്ങാനുള്ളൊരു പേടിയാണ്. അതായത് ബിസിനസ്സിലോട്ട് കാലെടുത്ത് വെക്കാനുള്ള പേടിയാണ്. കാരണം ആളുകൾക്ക് അറിയത്തില്ല ഇന്ത്യയിലെ market value, market size, potential, ഇന്ത്യയുടെ മാർക്കറ്റ് പൊട്ടൻഷ്യൽ ആളുകൾക്ക് അറിയത്തില്ല.
potential potential അറിയില്ല.
കാരണം നമ്മളൊരു മുട്ടുസൂചി ഉണ്ടാക്കിയാൽ പോലും അത് വാങ്ങാൻ നമ്മുടെ കയ്യിൽ നിന്ന് ആളുകളുണ്ട്.
ഒരു ശതമാനം ആൾ മാറി വാങ്ങിയാൽ മതി, കോടീശ്വരനായി.
വാങ്ങിച്ചാൽ മതി, കോടീശ്വരനായി. അതെ. അപ്പോൾ അത് പല ആളുകൾക്കും അറിയത്തില്ല. അപ്പം അതുകൊണ്ടാണ് ആഹ് ആളുകളെല്ലാം ഇന്ത്യ വിട്ട് പോകുന്നതിൻ്റെ മെയിൻ റീസൺ. ഞാൻ മാർക്കറ്റ് പഠിച്ചു, പഠിച്ചതിന് ശേഷം എനിക്ക് മനസ്സിലായി ഇവിടെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടേ കാര്യമുള്ളൂ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ എൻ്റെ വീടിൻ്റെ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ കാണുന്നത് എൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ള വീടോ ഇപ്പുറത്തുള്ള വീടോ അല്ലെങ്കിൽ അപ്പുറത്തുള്ള രണ്ട് കടയോ അല്ല. അപ്പം നമ്മളുടെ മാർക്കറ്റ് എന്ന് പറയുന്നത് ഇന്ത്യ മൊത്തമാണ്. അപ്പം അത് മനസ്സിലാക്കിയ ശേഷം എനിക്ക് ഞാനത് റിസർച്ച് ചെയ്ത് എൻ്റെ മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത് അതിനുശേഷം ഞാൻ അവിടുന്ന് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്തതിന് ശേഷം ഞാൻ ഇപ്പം നമ്മൾ കണ്ട നമ്മളുടെ ഒരു കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയിലോട്ട് ഞാൻ ഷിഫ്റ്റ് ചെയ്ത് ഇപ്പോഴത്തെ മാനുഫാക്ചറിങ് യൂണിറ്റ്.
ഓ, നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ ആ ഇപ്പോൾ നമ്മുടെ ഈ പുതിയ സ്പേസിലോട്ട് മാറിയിട്ട് ഇപ്പം ആദ്യത്തെ വീട്ടിൽ നിന്ന് തുടങ്ങിയെന്ന് പറഞ്ഞു, അത് കഴിഞ്ഞ് നമ്മൾ അടുത്തൊരു കൊമേഴ്ഷ്യൽ സ്പേസിലേക്ക് മാറി.
അതെ,
ഇതിപ്പോൾ നമ്മുടെ ഈ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിലേക്ക് മാറിയിട്ട് എത്ര നാളായി?
ഇപ്പം ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു എയ്റ്റ് മന്ത്സോളം ആവാറായി. നമ്മൾ ഇങ്ങോട്ട് ഷിഫ്റ്റിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് നമുക്ക് കുറച്ചും കൂടെ ആ, നല്ലൊരു സ്പേസ് ആണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് നല്ല രീതിയിൽ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ എളുപ്പമാണ്. അത് കൂടാഞ്ഞിട്ട് ആ, നമ്മുടെ സ്റ്റാഫുകൾ ഒരു നയൻറ്റി പെർസെൻറ്റേജ് സ്റ്റാഫുകൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ തന്നെയാണ്.
റെസിഡൻസ് ആണ്.
അതെ അതെ, നമ്മളുടെ ഇടവകയിലുള്ള ആൾക്ക് ആളുകൾക്കുണ്ട്, കുറേ നമ്മുടെ ആ, നാട്ടിലുള്ള കുറേ ആളുകളുണ്ട്. അപ്പം അവർക്കെല്ലാവർക്കും ഒരു ജോബ് കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചോളം അത് വലിയൊരു കാര്യമാണ്.
അത് വലിയ വളരെ ഒരു വലിയൊരു കാര്യമാണ്.
കാരണം
കാരണം വീട്ടിൽ നിന്ന് തുടങ്ങിയൊരു സംരംഭം ഇന്ന് ഇരുപത്തൊന്ന് പേർക്ക് തൊഴിൽ നൽകുന്നു.
അതെ അതെ അതെ
അതുപോലെ തന്നെ നാട്ടിലാണ്, നാട്ടിൽ സ്വന്തം നാട്ടിൽ അയൽ അയൽപക്കത്തുള്ള ആളുകൾക്കാണ് തൊഴിൽ നൽകുന്നത്.
അതെ
അത് വലിയ വളരെ വലിയൊരു കാര്യമാണ്. അത് ഇരുപത്തിനാലാം വയസ്സിൽ ഇരുപത്തിനാലാം വയസ്സിൽ ഇരുപത്തൊന്ന് പേർക്ക് തൊഴിൽ നൽകുന്ന ഒരു സംരംഭം ബെവിൻ ബ്രോ ഉടലെടുത്തു അല്ലെങ്കിൽ സൃഷ്ടിച്ചു.
അതെ.
അതിന് തീർച്ചയായിട്ടും ബെവിൻ ബ്രോനെ നമ്മൾ അഭിനന്ദിക്കേണ്ടതാണ്. ഇനിയും ഉയരങ്ങൾ കീഴടക്കട്ടെ, ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ നൽകാൻ സാധിക്കട്ടെ. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഒരു potential twenty four twenty one സ്റ്റാഫാണെന്ന് പറഞ്ഞു. ഇനി മുമ്പോട്ടുള്ള ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്?
എനിക്ക് ഇപ്പോൾ കറൻ്റ്ലി നമ്മൾ ഫോക്കസ് ചെയ്യുന്ന മാർക്കറ്റിങ്ങിൽ കുറച്ചും കൂടെ മാർക്കറ്റിംഗ് നമ്മൾ ചെയ്തിട്ട് നമ്മളുടെ എൻ- ഞങ്ങളുടെ ഒരു കമ്പനിയുടെ ഒരു വിഷൻ എന്ന് പറയുന്നത് വിത്തിൻ ഒരു വൺ ഇയറിൽ ഒരു ഫിഫ്റ്റി മെമ്പേഴ്സ് നമ്മുടെ കമ്പനിയിൽ സ്റ്റാഫുകൾ തീർച്ചയായിട്ടും വരും.
അമ്പത് പേർക്ക് തൊഴിലവസരം
അമ്പത് അതെ അതെ അമ്പത് പേർക്ക് തൊഴിലവസരം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ നമ്മൾ സ്കെയിലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക.
വളരണം,
നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റും അതുപോലെ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അടുത്താണെങ്കിലും നമ്മൾ അതേപോലെ നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് ഈ ഒരു കാര്യത്തിൽ എനിക്ക് അത്രയും നല്ലൊരു ഫ്യൂച്ചറുണ്ട് എനിക്ക് എൻ്റെ മനസ്സിലുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളുടെ കമ്പനി വിത്തിൻ ഒരു ടു ടു ത്രീ ഇയേഴ്സ് ഇന്ത്യയിൽ തന്നെ, അതായത് ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയൊരു ബ്രാൻഡായിട്ട് മാറണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഒരു ബ്രാൻഡായി മാറണം, ബ്രാൻഡായി മാറണം.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മെമ്പറോ, ഈ ഒരു നാല് വർഷ നാല് വർഷത്തോളമായി ഒരു സംരംഭക ജീവിതം തുടങ്ങിയിട്ട് എന്തൊക്കെയാണ് മറക്കാനാവാത്ത അനുഭവങ്ങളുള്ളത്?
തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ ലൈഫിൽ എല്ലാ സംരംഭകരെ പോലെ എനിക്കും എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത കുറേയധികം ആളുകൾ എൻ്റെ ഈ ഒരു ജേർണിയിൽ കൂടെയുണ്ട്. അതിലെനിക്ക് ആദ്യമേ തന്നെ നന്ദി പറയാനുള്ളത് ദൈവത്തിനോടാണ്. കാരണം എൻ്റെ മനസ്സിൽ ഈ ഒരു ഐഡിയ കൊണ്ടുവന്നതും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം, നീ ഇവിടം വരെ എത്തി എത്താനുള്ള ഒരു ശക്തി നൽകിയതെല്ലാം ആ ഒരു ശക്തിയാണ്.
എത്താനുള്ള ശക്തി നൽകി.
കാരണം നമുക്ക് നമ്മളാ ഒരു വേദന അനുഭവിച്ച സമയങ്ങളിൽ നമുക്ക് ഇത്രയും വലിയൊരു വളർച്ച തന്നത് ദൈവം തന്നെയാണ്. ഇപ്പം എൻ്റെ അമ്മയാണ് നമ്മുടെ കമ്പനിയിൽ ഓൾ ഇൻ ഓൾ ആയിട്ട് നിൽക്കുന്നത്. ഇപ്പം പപ്പ നാട്ടിൽ വരുന്ന സമയത്ത് പപ്പയും നമ്മുടെ കമ്പനിയിൽ ഒരു മെമ്പർ തന്നെയാണ്. അതേപോലെ എൻ്റെ അനിയൻ, അവൻ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരാളാണ്. എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു വ്യക്തിയും കൂടെയാണ് എൻ്റെ ബ്രദർ. അവൻ്റെ പേര് ജാക്സൺ. അദ്ദേഹത്തിനും ഒരു ബിസിനസ് ഉണ്ട്, ഈവൻ മാനേജ്മെൻറ്റ് പോലത്തെ ബിസിനസ് അദ്ദേഹവും ചെയ്യുന്നുണ്ട്.
രണ്ടുപേരും സംരംഭകരാണ്,
അതെ, അതെല്ലാം ദൈവത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്. അതുപോലെ എൻ്റെ എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ കോളേജ് ഫ്രണ്ട്സ്, എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത ഒരു വലിയൊരു ഘടകമാണ് എനിക്കവർ. എനിക്ക് കുറേ അധികം നല്ല നല്ല ഓർമ്മകളും മെമ്മറീസ്, നല്ല നല്ല ഓർമ്മകൾ തന്നിട്ടുള്ളൊരു വ്യക്തികളാണ് എൻ്റെ കോളേജ് ഫ്രണ്ട്സ്. അതേപോലെ എനിക്ക് ബിസിനസ് തുടങ്ങിയതിന് ശേഷം എനിക്ക് നമ്മളെ വിട്ടുപോയ ആളുകളുണ്ട്, അതിൻ്റെ പത്ത് ഇരട്ടി അല്ലെങ്കിൽ നൂറിരട്ടി നമ്മളെ വന്ന ആളുകളുണ്ട്.
നമ്മുടെ ഇടക്കിലേക്ക് വന്ന ആളുകളുണ്ട്.
അപ്പോൾ എനിക്ക് അതെല്ലാം ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളെ വിട്ടുപോയ ആളുകളെക്കാട്ടിലും കൂടുതൽ നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്.
തീർച്ചയായിട്ടും
അതേ അത് പോരാഞ്ഞിട്ട് നമ്മളുടെ സ്റ്റാഫുകൾ, അവരാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. കാരണം ആ ഒരു ഇരുപത്തൊന്ന് പേരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാം നമ്മുടെ ഒപ്പമുണ്ട്.
ഒത്തൊരുമ, ഒരു ടീം വർക്കാണ്.
അതെ, ടീം വർക്കാണ്. കാരണം അവരും ഇല്ലായിരുന്നെങ്കിൽ നമ്മളിവിടം വരെ എത്തത്തില്ല.
തീർച്ചയായിട്ടും ഓരോ സംരംഭവും അത് സക്സസ് ആവാൻ കാരണം ഒരു ടീം വർക്കാണ്.
അതെ അതെ,
ഒരു വണ്ടിക്ക് എഞ്ചിൻ ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, ആ വണ്ടിക്ക് നാല് ടയറും അതോടൊപ്പം തന്നെ ബാക്കി പാർട്സും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യുമ്പോൾ ആ വണ്ടി എഫിഷ്യൻ്റ് ആവുള്ളൂ.
കാര്യമില്ല.
അതുപോലെ തന്നെയാണ് ഒരു സംരംഭവും.
അതെ അതെ
എഞ്ചിൻ ഇപ്പം മെബിൻ മെബിനാണെങ്കിൽ ബാക്കിയുള്ള ആളുകൾ ഓരോ പാർട്സാണ്, അവരവരുടെ ജോലി കറക്റ്റായിട്ട് ചെയ്യുമ്പോൾ ഒരു സംരംഭം ഏറ്റവും സ്പീഡിൽ പോകാൻ തുടങ്ങും.
അതെ. അതുപോലെ നമ്മളൊരു ഒരു കാര്യത്തിന് വേണ്ടി ആഗ്രഹിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് നേടിയെടുക്കാൻ പറ്റുമെന്ന് പറയുന്നില്ലേ, അത് നമ്മുടെ പാബ്ലോ കൊയിലോ പറയുന്ന പോലെ ലോകം മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കും.
അതെ, ലോകം നമ്മുടെ കൂടെ നിൽക്കും.
അതാണ് എൻ്റെ ലൈഫിലും എനിക്ക് വന്നിട്ടുള്ള ഒരു വലിയൊരു എക്സ്പീരിയൻസ്.
തീർച്ചയായിട്ടും നമ്മളിപ്പം നമ്മുടെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രവൃത്തി അത് മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതോ മറ്റുള്ളവർക്ക് സങ്കടം വരുന്നതോ ഒന്നും അല്ലെങ്കിൽ നല്ലൊരു ഉദ്ദേശശുദ്ധിയോടെയാണ് നമ്മൾ ആ പ്രവർത്തനം ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൺസിസ്റ്റൻ്റ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളത് സക്സസ് ആവുക തന്നെ ചെയ്യും.
അതെ അതെ
അതിന് ഉദാ മറ്റൊരു ഉദാഹരണം കൂടിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ മെബിൻ ബ്രോ.
അപ്പം മെബിനെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ബിസിനസ് തുടങ്ങിയതിന് ശേഷം എനിക്ക് കിട്ടിയ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ B N A.
B N A.
തീർച്ചയായിട്ടും ബി എൻ എ എന്നെ നല്ല രീതിയിൽ എൻ്റെ ബിസിനസ് ഡെവലപ്മെൻറ്റിൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളതാണ്. എനിക്ക് കുറേയധികം കണക്ഷൻസ്, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ പത്ത് പേര് വിട്ടുപോയി കഴിഞ്ഞാൽ നൂറ് പേര് നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു കോൺഫിഡൻറ്റ്, ആത്മവിശ്വാസമാണ് എനിക്ക് ബി എൻ എ ത്രൂ കിട്ടിയത്.
ആത്മവിശ്വാസം,
അതേപോലെ ഞാൻ ഞങ്ങളുടെ ചാപ്റ്ററിലെ ഏറ്റവും യങ്ങസ്റ്റ് മെമ്പറാണ്.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, നമ്മുടെ ചാപ്റ്ററിലുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളുടെ, ചേട്ടന്മാരുടെ കയ്യിൽ നിന്നുള്ള എക്സ്പീരിയൻസുകൾ, അതായത് അവരുടെ ബിസിനസ് ലൈഫിലെ നല്ല നല്ല എക്സ്പീരിയൻസുകളും നല്ലൊരു ഗൈഡൻസ് എനിക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്.
ഒരു ഗൈഡൻസും.
അതുകൊണ്ട് തന്നെ നമ്മളുടെ ബിസിനസ് കുറച്ചും കൂടെ ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അവരുടെ എക്സ്പീരിയൻസ്, അവരുടെ ബിസിനസ് ലൈഫിൽ നിന്ന് എനിക്കത് കിട്ടുന്നുണ്ട് നല്ല രീതിയിൽ. തീർച്ചയായിട്ടും ബി എൻ എ എന്നെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ എൻ്റെ ഒരു ബിസിനസ് ജേണിയിൽ.
ഇന്ന് ഇന്ത്യയിൽ ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ യങ് ജനറേഷൻ വിദേശത്തോട്ട് പോകുന്നുണ്ട്. അത് ഇവിടുത്തെ സാധ്യതകളെപ്പറ്റി ഒരു ധാരണയില്ലാത്തതുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഇന്നിവിടെ ഉള്ളവർ സാധ്യതകളെ തിരിച്ചറിയാതെ ആകുലരായിട്ടിരിക്കുകയാണ്. അവരോടൊക്കെ എന്താണ് മെബിൻ ബ്രോയ്ക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും നമ്മൾ ഇന്ത്യയിൽ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. കാരണം നമ്മളിവിടുന്ന് ആളുകൾ പോകുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അവസരങ്ങളില്ല എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയിൽ ഫോർ ബില്യൺ ആളുകളുണ്ട് നമ്മുടെ ഇന്ത്യയിൽ. അപ്പോൾ അതൊരു വലിയൊരു മാർക്കറ്റ് സൈസാണ്. അപ്പോൾ അത് തിരിച്ചറിയുക. അതേപോലെ തന്നെ നമ്മളുടെ ഗവൺമെൻറ് നമുക്ക് കുറേയധികം സം- ഏഹ് പുതിയ സംരംഭം തുടങ്ങുന്നവർക്ക് കുറേയധികം സപ്പോർട്ടുകൾ, P M E G P പോലത്തുള്ള ആ, സ്കീമുകളെല്ലാം ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. നാൽപ്പത് ശതമാനം ശതമാനം വരെ സബ്സിഡി അതിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സ്റ്റാർട്ടപ്പ് ഇന്ത്യ മിഷൻസ് ഒക്കെ കൊടുത്തിരിക്കുന്നത് നമ്മളുടെ പുതിയ സ്റ്റാർട്ടപ്പുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനത്തെ ഗവൺമെൻറ്റിൽ നിന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ യൂസ് ചെയ്യുക. നമുക്ക് ഈ പറഞ്ഞ പോലെ P M E G P ഒക്കെ ഫോർട്ടി പെർസെൻറ്റേജ് വരെ നമുക്ക് ഗവൺമെൻറ്റിൽ നമുക്ക് കിട്ടുന്ന സപ്പോർട്ടാണ്. അതേപോലെ എനിക്ക് പറയാനുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ നമ്മ ഇനി വരാൻ പോകുന്ന ഒരു സിനാരിയോ എന്ന് പറയുന്നത് എക്സ്പോർട്ടിംഗ് എന്ന് പറയുന്ന കാര്യത്തിന് നല്ല രീതിയിൽ നമ്മളിവിടെ ഏർ കൂടും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇന്ത്യയിൽ നിന്നുള്ള പല ആളുകളും ഇന്ത്യക്ക് പുറത്ത് പോവുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇവിടുത്തെ ഗുഡ്സ് അവർക്ക് റിക്വയർമെൻ്റ് ഉള്ളതാണ്. അപ്പം എക്സ്പോർട്ടിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ഇന്ത്യയിൽ ഇനി ചൈന പോലെ തന്നെ India one of the top exporting രാജ്യമായിട്ട് മാറാൻ പോകുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക, ആ ഓപ്പർച്യൂണിറ്റി അത് മനസ്സിലാക്കി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നവർ തീർച്ചയായിട്ടും വിജയിക്കും. കാരണം ഗവൺമെൻറ്റിൽ നിന്നുള്ള സപ്പോർട്ടുകൾ നമുക്ക് കിട്ടും. നമുക്ക് പല സ്റ്റാർട്ടപ്പ് മിഷൻസും നമ്മുടെ ഇന്ത്യയിൽ ഇപ്പം നിലവിൽ സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഏഹ്, എല്ലാവരോടും പറയാനുള്ളത് നമ്മളുടെ ഇവിടെയുള്ള ഓപ്പർച്യൂണിറ്റീസ് മനസ്സിലാക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. ഏഹ്, പുതിയ സംരംഭം തുടങ്ങാൻ പോകുന്ന എല്ലാവർക്കും എൻ്റെ ഒരു ആശംസകൾ നേരുന്നു. അതേപോലെ തന്നെ തീർച്ചയായിട്ടും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ടുകൾ ഞാൻ ചെയ്തിരുന്നതാണ്. എൻ- എൻ്റെ അറിവുകൾ തീർച്ചയായിട്ടും ഞാൻ പകർന്നു തരുന്നതാണ്.
നമ്മൾ ഓരോ സംരംഭകരെ പരിചയപ്പെടുമ്പോഴും അവസാനം നമ്മൾ എത്തി നിൽക്കുന്ന രണ്ട് കാര്യങ്ങളിലേക്കാണ്.
ഒരു സംരംഭം വിജയിക്കാൻ വേണ്ട ആ രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ വിഷൻ, അതുപോലെ തന്നെ കൺസിസ്റ്റൻസി. ഒരു സംരംഭം തുടങ്ങുമ്പോൾ ഒരു വിഷൻ ഉണ്ടായിരിക്കണം. നമ്മൾ എവിടെ എത്തണം, എങ്ങോട്ടായിരിക്കണം നമ്മുടെ യാത്ര എന്നുള്ളത്. അത് ആ യാത്ര കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. അതിൽ ഉയർച്ച താഴ്ചകൾ വരാം, തടസ്സങ്ങൾ വരാം, എന്തൊക്കെ വന്നാലും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ നടന്നെടുക്കുക തന്നെ ചെയ്യണം. അങ്ങനെ വരുമ്പോൾ ഓരോ സംരംഭവും വിജയിക്കുക തന്നെ ചെയ്യും. അതിന് ഉദാഹരണങ്ങളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഓരോ സംരംഭകരും. അങ്ങനെ മെബിൻ ബ്രോനെ നമ്മളിന്ന് പരിചയപ്പെട്ടു. എല്ലാവിധ ആശംസകളും നേരിടുന്നു. ഉയരങ്ങളിലേക്ക് എത്തട്ടെ, നിരവധി പേർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടട്ടെ, ഈ സംരംഭം ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. നമ്മൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സംരംഭകരുമായി വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.